എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണത്തിൻ്റെ വിഭവങ്ങൾ ഓരോന്നോരോന്നായി നമ്മുടെ ചാനലിൽ എത്തുന്നുണ്ട്. എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മുടെ അഞ്ചാമത്തെ വീഡിയോ ആണ്. ഇന്ന് ക്യാബേജ് തോരനാണ് ഉണ്ടാക്കുന്നത്. ക്യാബേജ് തോരന് വേണ്ടി ഞാനിവിടെ ഒരു ചെറിയ ഒരു ക്യാബേജിൻ്റെ പകുതിയോളം എടുത്തിട്ടുണ്ട്. ക്യാബേജ് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഒരു സവാള അരിഞ്ഞതും കുറച്ച് ഇഞ്ചി, ഒരു പച്ചമുളക് അരിഞ്ഞത് ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനോടൊപ്പം ഒരു ഒരു ചെറിയൊരു ബൗള് തേങ്ങയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇതിലേക്കുള്ള തേങ്ങ നമ്മൾ അരച്ചൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. തേങ്ങയും ഈ സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി നന്നായി ഒന്ന് പുരട്ടിയാണ് എടുക്കുന്നത്. കൈവച്ച് തന്നെ നന്നായി ഒന്ന് പുരട്ടിയെടുക്കണം നമുക്കിത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും അതോടൊപ്പം കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. അപ്പോൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നമുക്ക് ഇതെല്ലാം കൂടി കൈവച്ച് തന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ നന്നായി വൃത്തിയാക്കി കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്. നമ്മൾ സ്പൂണോ തവിയോ ഒക്കെ ഉപയോഗിച്ച് മിക്സ് ചെയ്താൽ അത്രത്തോളം ടേസ്റ്റ് വരണമെന്നില്ല. നമ്മുടെ കൈ വെച്ച് തന്നെ ഇത് മിക്സ് ചെയ്ത് ഇതിനകത്തിലെ ആ ഒരു ആ ഒരു ജ്യൂസൊക്കെ ഇറങ്ങുന്ന രീതിയിൽ അത്രയ്ക്ക് നന്നായിട്ട് ഇതൊന്ന് പുരട്ടിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഇതൊരു തോരന് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം നന്നായി ഒന്ന് പുരട്ടിയെടുക്കാം. ആ ഒരു ഇഞ്ചിയും പച്ചമുളകും സവാളയും തേങ്ങയും എല്ലാം കൂടി ഒന്ന് ഇങ്ങനെ തന്നെ പുരട്ടിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണിതിന്.
ഇതെല്ലാം കൂടെ അങ്ങ് പുരട്ടി നമുക്കൊരു പത്ത് മിനിറ്റോളം ഒന്ന് മാറ്റി വെച്ചിരിക്കാം. അപ്പം ഓണസദ്യയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു തോരനാണിത്. സദ്യയുടെ വിഭവങ്ങളെല്ലാം ഉണ്ടാക്കി ലാസ്റ്റിൽ ഉണ്ടാക്കിയാലും നല്ലതാണ് ഈ തോരൻ. അപ്പം ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. പത്ത് മിനിറ്റിന് ശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ കൂടൊപ്പം കടുകുമിട്ട് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് മുറിച്ചതും ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ തോരൻ്റെ മിക്സ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കി ഇതൊന്ന് കൂട്ടി വെച്ച് നമുക്കൊരു അടപ്പ് വെച്ചൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. തീയാണെങ്കിൽ ഇതിന് കുറച്ച് ഇടാ ഇടുന്നതായിരിക്കും നല്ലത്. തീ കൂട്ടിയിട്ടാൽ ഇത് പെട്ടെന്ന് കരിയാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളിതിനകത്തേക്ക് വെള്ളം ചേർക്കത്തില്ല. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നമ്മൾ ആ പുരട്ടിയെടുക്കുമ്പോൾ ആ തേങ്ങയുടെ ഒരു ജ്യൂസും ഈ എന്താ ക്യാബേജിൻ്റെ ഒരു ജ്യൂസൊക്കെ ഇറങ്ങി ആ ഒരു നനവ് മാത്രമേ ഇതിനുണ്ടാകത്തുള്ളൂ. അല്ലാതെ നമ്മൾ വെള്ളം ഒട്ടും ചേർക്കുന്നില്ല. അപ്പം ആ ഒരു ആവിയിൽ കിടന്ന് വേണം ഇത് വെന്ത് വരാൻ. അന്നേരം ഒരു മൂന്ന് മിനിറ്റോളം അടച്ച് വെച്ച് ഒന്ന് വേവിച്ചിട്ട് പിന്നെ ഇത് നമുക്കൊന്ന് തുറന്ന് വെച്ച് ഇളക്കി ഇളക്കി വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ. ഇങ്ങനെ ചെയ്തെടുത്താൽ ഇത് ഒട്ടും കുഴഞ്ഞ് പോകത്തില്ല. എല്ലാം ഒന്നേ ഒന്ന് വിട്ട് വരുന്ന ഒരു പരുവത്തിലായിരിക്കും നമ്മുടെ ഈ തോരൻ ഇരിക്കുന്നത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു തോരനാണ് നമ്മുടെ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനകത്തേക്ക് കൂടുതലായിട്ട് ഐറ്റംസ് ഒന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ക്യാബേജും ഉള്ളിയും പിന്നെന്താണ് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചാണ് നമ്മൾ നന്നായൊന്ന് പുരട്ടിയെടുത്തത്. വേറെ ഇതിനകത്ത് പ്രത്യേകിച്ച് വെളുത്തുള്ളിയോ ജീരകമോ അങ്ങനെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ തോരൻ വെക്കുമ്പം തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് പുറത്തേക്ക് വരും, സദ്യയുടെ തന്നെ ഒരു സ്മെല്ല്. അപ്പോൾ എല്ലാവരും ഈ ഓണത്തിന് ക്യാബേജ് തോരൻ ഇങ്ങനെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ പറയണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും